സർക്കാർ അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നു. സർക്കാരിൻ്റെ ലക്ഷ്യങ്ങളെ പറ്റിയിട്ട് വലിയ സംശയമാണുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട ഭക്തരെയോ ഇല്ലെങ്കിൽ ഭക്ത സംഘടനയുള്ളതൊന്നും ക്ഷണിച്ചതായിട്ട് കാണുന്നില്ല. പിന്നെ ക്ഷണിക്കാൻ ശ്രമിച്ചത് സ്റ്റാലിനെ അടക്കമുള്ളവരെയാണ്. എന്തായാലും ഓണം കഴിഞ്ഞ് അയ്യപ്പ ഭക്ത സംഭവ സംഗമം പമ്പാ തീരത്ത് വെച്ച് നടത്തുമെന്നും പറയുന്നു. ശരിക്കും സാറിന് എന്ത് തോന്നുന്നത്, ഇതിൻ്റെ ഉദ്ദേശം എന്താണ്?
എൻ്റെ ഉദ്ദേശം ശരിക്കും എന്താ തോന്നുന്നത് പറയുന്നത് രാഷ്ട്രീയമാണ്. കാരണം എവിടെ ഇവർക്ക് പരാജയം പറ്റി എന്നുള്ളതിനെപ്പറ്റി ഒരു പഠനം നടത്തിയപ്പം സി പി എം എന്ന് പറയുന്ന പാർട്ടി, നമ്മളിപ്പം സാധാരണക്കാരന് കേൾക്കുമ്പോൾ വലിയ സുഖമൊന്നും തോന്നത്തില്ലെങ്കിലും ഇതൊരു ഹിന്ദു പാർട്ടിയാണ്. അതിനകത്ത് അവർ വിചാരിച്ചത്, പണ്ട് നമ്മുടെ പഴമക്കാരൊരു പഴഞ്ചൊല്ല് പറയും, എന്താണെന്നറിയോ? കക്ഷത്തിൽ ഇരിക്കുന്ന പോകത്തില്ലെന്ന് വിചാരിച്ച് ഉത്തരത്തെ ഇരിക്കുന്ന എടുക്കാൻ ശ്രമിച്ചാൽ കക്ഷത്തിരിക്കുന്ന പോവും. ഇപ്പോൾ സി പി എമ്മിന് പറ്റിയെന്ന് പറഞ്ഞാൽ അവരുടെ അകത്ത് ഉണ്ടായിരുന്ന വോട്ട്, kerala ത്തിൽ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്, ശ്രദ്ധിക്കണം. ന്യൂനപക്ഷ ഭൂരിപക്ഷ വോട്ട് ഒരുപോലുള്ളൊരു സ്ഥലമാണ് kerala. ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് ബഹുഭൂരിപക്ഷവും കിട്ടിക്കൊണ്ട് ജയിച്ചു വരുന്ന പാർട്ടി യു ഡി എഫ്. ഈ പറയുന്ന ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് ബഹുഭൂരിപക്ഷവും കിട്ടിക്കൊണ്ടിരിക്കുന്ന പാർട്ടി, അതിനകത്ത് അങ്ങ് ചില്ലറ അങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റം വരും എൽ ഡി എഫ്. അപ്പോൾ ഇവർ വിചാരിച്ചു ഇവർക്കിപ്പോൾ ഉള്ള വോട്ടിൻ്റെ കൂടെ ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഏഴോ എട്ടോ ശതമാനം കൂടി വോട്ട് കൂടി കിട്ടിയാൽ, അതിനകത്ത് ന്യൂനപക്ഷ വോട്ട് കിട്ടിയാൽ അത് വർദ്ധിക്കും. അതിന് വർദ്ധിക്കുന്നതിന് എന്ത് വേണം? ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇവിടെ നോക്കുമ്പം കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ സാത്താൻ കുരു സാത്താനെ കഴിഞ്ഞാൽ അടുത്തത് ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ ക്രിസ്ത്യാനി. അപ്പോൾ അവനെ പിടിക്കുന്നതിനെക്കാട്ടിൽ കുറച്ചുകൂടെ എളുപ്പം ഈ പറയുന്ന മുസ്ലിം ലീഗിനെ പിടിക്കുന്നതിനാ ആണെന്ന് കണ്ടിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ തുടങ്ങി. ഗാസയുടെ രൂപത്തിലായാലും പാലസ്തീൻ്റെ രൂപത്തിലായാലും അല്ലെങ്കിൽ മറ്റ് പല തോന്നിവാസങ്ങളും അതെല്ലാം ശരിയാ ശരിയാ ശരിയാന്ന് പറയുകയും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇപ്പുറത്ത് ഒരു ഭൂരിപക്ഷം നിൽക്കുന്നതിൽ ഹിന്ദുക്കളുടെ ഭാഗമല്ലാതെ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇത് പക്ഷേ ഇവിടുത്തെ പത്ത് കൊല്ലം രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിലുടനീളം ഉണ്ടായ ഒരു മാറ്റം അത് kerala ത്തിൽ ഒരു പരിധിവരെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായില്ല. അതിൻ്റെ ഒരു ധ്രുവീകരണ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ബി ജെ പി കൃത്യമായിട്ട് ആ ധ്രുവീകരണ രാഷ്ട്രീയത്തിനകത്ത് ഈ ഇവരറിയാത്ത ധ്രുവീകരണം ഇവരുടെ പാർട്ടിക്കകത്തുള്ള ജാതിക്കകത്തും വന്നു, ഹിന്ദുത്വത്തിനകത്തും വന്നു. അപ്പോൾ അവർക്ക് അതൃപ്തി ഉണ്ടായി. അങ്ങനെ വന്നപ്പം പലവട്ടം വോട്ടിംഗ് ശതമാനം പരിശോധിച്ചപ്പോൾ ഇവർ പറഞ്ഞ് പ്രയോജനം പറഞ്ഞ ഗുണം അല്ലെങ്കിൽ അവർ ഈ മുസ്ലിങ്ങളുടെ കൂടെ നിന്ന ഗുണം അവർക്ക് കിട്ടിയില്ല, മറിച്ച് കോൺഗ്രസിന് കിട്ടുകയും ചെയ്തു. മാത്രമല്ല ഒന്നും കൂടി പരിശോധിച്ചപ്പം ഇതിനകത്തൊന്ന് ചോർച്ചയും ഉണ്ടായി, ബി ജെ പിക്ക് വോട്ട് കൂടുന്നു. മനസ്സിലായി? ഇത് ഇത് തീർന്നാൽ അടുത്ത ഏറ്റവും കൂടുതൽ ആദ്യത്തെ ഹൈപ്പ് വരാൻ പോകുന്ന പാർട്ടി ഏതാ? ഇതിനകത്തുനിന്ന് പോയിട്ട് വോട്ട് ചെയ്യാൻ പോകുന്ന ആള് കോൺഗ്രസിന് ചെയ്യത്തില്ല, ബി ജെ പിക്ക് ചെയ്യും. അപ്പം അതിനകത്ത് ഈ പറഞ്ഞതുപോലെ അയ്യപ്പനെ തള്ളി പറഞ്ഞ ഒരു പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. അയ്യപ്പനെ തള്ളി പറഞ്ഞ പൊളിറ്റിക്സിനകത്തും ഇവർക്ക് അബദ്ധം പറ്റി.
ഇതിനകത്ത് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഈ ഇവർ വിചാരിച്ചു അയ്യപ്പൻ എന്ന് പറയുന്ന ആൾ അതിനകത്ത് അവിടെ ആരെയാ കയറ്റിയത്, എല്ലാവർക്കും കയറാൻ പറ്റും, അല്ലെങ്കിൽ അയ്യ അവിടെ ഭരിക്കുന്നത് ചില നിങ്ങൾ കണ്ടില്ലേ ചില പുലയർ മഹാസഭ അല്ലെ മറ്റ് ചില മഹാസഭ നേതാക്കന്മാർ പറഞ്ഞു അത് പണ്ട് ചേരം എന്ത് ചാ മറ്റ് പല സാധാരണക്കാരൻ്റെയോ അടിസ്ഥാന വർഗത്തിന് താഴെയുള്ളവൻ്റെ ആയിരുന്നു, അത് ബ്രാഹ്മണൻ പിടിച്ചടക്കി അവിടെ ഇപ്പം തന്ത്രിമാരാണ് ഭരിക്കുന്നത്, മറ്റേ മറിച്ച് ഈ ഒരു സാധനം വർക്കൗട്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു പൊളിറ്റിക്സ്. അപ്പം സാധാരണക്കാരൻ്റെ അടിസ്ഥാന വർഗത്തിൻ്റെ ഏറ്റവും വോട്ട് കൂടുതൽ കിട്ടുന്നത് ആർക്കാ? സി പി എമ്മിനാണല്ലോ. അപ്പോൾ സി പി എം കളിച്ചൊരു പൊളിറ്റിക്സ് എസ് എൻ ഡി പിയും ഈ സാധാരണക്കാരനെയും കൂടെ ഒപ്പിച്ചിട്ട് ഈ ഒരു വിഷയം സി പി എമ്മിനൊരു ഹൈപ്പ് കിട്ടാൻ വേണ്ടി കളിച്ചു നോക്കി. എന്താ കളിച്ച് കളിച്ചു നോക്കിയത്? അതായത് ഇത് സാധാരണക്കാരൻ്റെ ആളാണ്, അല്ലെങ്കിൽ അവിടെ സാധാരണക്കാരന് കയറണം, അതിൻ്റെ കൂടെ ഈ പറയുന്നത് പോലെ സ്ത്രീ പ്രവേശനം ഉണ്ടാവണം. വേറെ ഇത് കളിച്ചു അവിടെ പെണ്ണുങ്ങളെ കൊണ്ട് കയറ്റി. പക്ഷെ അയ്യപ്പനൊരു ഗുണം kerala ത്തിലുണ്ട്, നിങ്ങൾക്കറിയാം. അയ്യപ്പൻ എന്ന് പറയുന്നതിനൊരു ഗുണമുണ്ട്. അയ്യപ്പന് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, എല്ലാവർക്കും അവിടെ പോവുകയും ചെയ്യാം. അയ്യപ്പൻ എന്ന് പറയുന്നതിന് ഒരു ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ നമ്മളിവിടുത്തെ ജാതി നായരുണ്ട്, ഈഴവനുണ്ട്, കുറവനുണ്ട്, പറയനുണ്ട്, മറ്റു പല എല്ലാ ജാതിയുണ്ട്. പക്ഷേ ശബരിമല പോകാൻ മാലയിട്ടാൽ ഒരാൾ ഒരു ജാതിയുമല്ല, അയാൾ പിന്നെ സ്വാമിയാണ്. നമ്മുടെ വീട്ടിൽ കൂലിക്ക് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കൂലിപ്പണിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ തങ്കപ്പനാണെന്ന് വെച്ചു. ഈ തങ്കപ്പൻ തലേന്ന് വരെ തങ്കപ്പൻ വരെ തങ്കപ്പാന്ന് വിളിക്കും. തങ്കപ്പൻ അയ്യ ശബരിമല പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ പിറ്റേന്ന് വിളിക്കുന്ന തങ്കപ്പനെ എന്തോന്നു സ്വാമി എന്ന് വിളിക്കും. ഇത് സി പിണറായി വിജയനും സി പി എമ്മിനും മനസ്സിലായില്ല. അയ്യപ്പനെ നോവിക്കുന്നു, അയ്യപ്പൻ്റെ അമ്പലം കളങ്കപ്പെടുത്തുന്നു എന്ന് കണ്ടപ്പോൾ ഇവർ വിചാരിച്ചു ഈ പറയുന്ന പോലെ അടിസ്ഥാന വർഗത്തിനെ കൂടുതൽ കൂട്ടിയോജിപ്പിച്ച് കൂടെ നിർത്താൻ സാധിക്കുമെന്ന് കണ്ടുകൊണ്ട് ചെയ്ത പണിക്ക് മൊത്തവും പോയി. മനസ്സിലായില്ലേ? അതാണ് അടുത്ത ഇലക്ഷൻ കണ്ടത്. അതിനുശേഷം അവർ കയറി മാപ്പ് പറഞ്ഞു, ഇനി ഇത് കൂടുതൽ ഊട്ടി ഉറപ്പിക്കണം. കാരണം അടുത്ത ഇലക്ഷന് ഈ പറയുന്ന പോലെ മൂന്നാമത് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി എന്തൊക്കെ വേണം എന്ന് തീരുമാനിക്കുമ്പോൾ അവനവൻ്റെ വോട്ട്, അടിസ്ഥാന വോട്ട്, അത് ബി പറയുന്നത് പോലെ ബി ജെ പിയുടെ ഹൈപ്പ് kerala ത്തിൽ അറിയാലോ, ഭയന്നിട്ടുണ്ട് പലയിടത്തും. ബി ജെ പിക്ക് വോട്ട് കൂടിയാൽ ഈ പറയുന്നത് പോലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള ഹിന്ദു പാർട്ടി എന്ന് ഇപ്പോഴും അറിയുന്ന സി പി എമ്മിനകത്തുനിന്ന് അടർന്ന് വേണം ബി ബി ജെ പിക്ക് ജയിക്കാൻ. അങ്ങനെ അടർന്നു പോയാൽ ഇവർ നേരത്തെ പ്രീണിപ്പിക്കുക അല്ലെങ്കിൽ കൂടെ നിർത്താൻ ശ്രമിച്ച മുസ്ലിം വോട്ട് ഒന്നും കിട്ടത്തില്ലെന്ന് പലവട്ടം പരിശോധിച്ചപ്പോൾ മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ മുസ്ലിം പ്രീണനം ഒന്നും സി പി എമ്മിന് വലുതായിട്ടില്ലല്ലോ, എങ്ങും അഭിപ്രായം പറയുന്നില്ലല്ലോ. പല കാര്യത്തിനകത്തും ഇപ്പോൾ അഭിപ്രായം പറയേണ്ട പല കാര്യങ്ങളും വന്നല്ലോ, അതിനകത്തൊന്നും അഭിപ്രായം പറയുന്നില്ല. അപ്പം ഇതിൻ്റെ അകത്ത് വന്ന പാളിച്ച നമ്മൾ പറയത്തില്ലേ, ഈ ചില തെറ്റുകളൊക്കെ ചെയ്തിട്ട് സാഷ്ടാംഗം അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്തൊക്കെ പോയിട്ട് ഇത് ചെയ്ത് അറിയാതെ ചെയ്ത് തെറ്റ് പോവുക സാഷ്ടാംഗം എന്ന് പറയുന്ന പോലെ ഇൻഡയറക്റ്റായിട്ട് അവർ തന്നെ സംഘടിപ്പിക്കുക. അയ്യപ്പ സംഗമം, ഞങ്ങൾക്ക് അയ്യപ്പൻ്റെ കാര്യത്തിൽ തെറ്റുപറ്റി, അത് ഞങ്ങൾ തിരുത്തുന്നു. അതിന് ഇൻഡയറക്റ്റായിട്ട് ഇപ്പം ദേവസ്വം ബോർഡിൻ്റെ കയറും, ദേവസ്വം ബോർഡ് ആരുടെ ഇല്ല, അതിന് കെയർ ഓഫിൽ അവർ വിളിക്കുന്നു, വിളിക്കുന്നു എൻ എസ് എസിനെ വിളിക്കുന്നു, എസ് എൻ ഡി പിയെ വിളിക്കുന്നു, ബ്രാഹ്മണ മഹാസഭയെ വിളിക്കുന്നു, മറ്റു പലരെയും വിളിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു ഇതിനകത്തൊരു പൊളിറ്റിക്സ് ഇല്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. പൊളിറ്റിക്സ് ഇല്ല, അങ്ങനെ വിളിക്കുന്നത്. അതിന് പൊളിറ്റിക്സ് ഇല്ലാത്തതിന് കാണിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ബി ജെ പി നേതാക്കന്മാരെയും കൂടെ വിളിക്കാമെന്ന്. അപ്പോൾ ബി ജെ പി ഇന്നലത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിലിരിക്കുമായിരുന്നു അയ്യപ്പൻ. അയ്യപ്പനെ സി പി എം അടിച്ചുകൊണ്ട് തട്ടിപ്പറിച്ചുകൊണ്ട് പോവാ.
അല്ല, അപ്പോൾ ചോദ്യം ആദ്യം ചോദിച്ച ചോദ്യത്തിനകത്ത് ഇതൊരു പൊളിറ്റിക്സ് തന്നെയാണ്, മനസ്സിലായില്ലേ? അതായത് അടുത്ത പ്രാവശ്യം ഇലക്ഷന് ജയിക്കാൻ സി പി എമ്മിൻ്റെ അടിസ്ഥാന വോട്ടിന് ഇളക്കം തട്ടിയിട്ടുണ്ടെന്ന് സി പി എമ്മിന് ബോധ്യമായ സ്ഥിതിക്ക് ആ ഇളക്കം തട്ടിയ വോട്ട് അടിയന്തരമായിട്ട് തിരിച്ച് അവരുടെ ഭാഗത്ത് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ പഴയതുപോലെ ദൈവമില്ലാത്ത സിദ്ധാന്തവും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് പല സിദ്ധാന്തങ്ങളും ഏൽക്കത്തില്ല. അതുകൊണ്ടാ ഗോവിന്ദൻ പറഞ്ഞ പൊക്കോ അമ്പലത്തിൽ ആർക്ക് വേണേലും പോകാം, കുറിയിട്ടോ, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. നേരത്തെ അങ്ങനെ പറയുമായിരുന്നോ? പറയുമായിരുന്നില്ലല്ലോ. പിന്നെ പാർട്ടിക്കകത്ത് മെമ്പർഷിപ്പ് ഉള്ളവരെ പിടിച്ച് അകത്തിരുത്തി ഇന്നതൊക്കെ പറയും. എന്നാലും അവൻ പണ്ടത്തെ കൂട്ട് അവൻ്റെ പുറകിലെങ്കിൽ ഇപ്പം ശബരിമല പോകുന്നതിന് ഞാൻ അല്ലെങ്കിൽ എനിക്ക് ഈ പാർട്ടി അറിയാവുന്ന സമയത്ത്, എനിക്ക് പരിചയമുള്ള സമയത്ത് എൻ്റെ കൂടെ ഇരുന്ന പലരെയും ഡി വൈ എഫ് ഐക്കകത്തുനിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പം പുറത്താക്കുമോ ശബരിമല പോയതിന്? അല്ലെങ്കിൽ അമ്പലത്തിൽ പോയതിന് പുറത്താക്കുമോ? അല്ലെങ്കിൽ കല്യാണം നടത്തുമ്പം ആചാരം ഉണ്ടാക്കിയതിന് പുറത്താക്കുമോ? ഒന്നുമില്ലല്ലോ, മാസിൽ ഒന്നുമില്ല. അപ്പം അടിസ്ഥാന വോട്ടിനകത്ത് വിള്ളൽ സംഭവിക്കുന്നു. ആർക്ക് സംഭവിക്കുന്നു? അത് സി പി എമ്മിന് സംഭവിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ വളരെ പലതിനകത്തും പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. മാത്രമല്ല അവരെ എത്ര കൺവിൻസ് ചെയ്യിച്ചാലും പഴയ പോലെ ഒക്കത്തില്ല. കൃത്യമായ ധ്രുവീകരണം സംഭവിച്ചിട്ടുണ്ട്. ആ ധ്രുവീകരണം ബോധ്യപ്പെട്ട്, അതുപോലെ കൃത്യമായ ദേശീയത സംഭവിച്ചിട്ടുണ്ട്. ആ ദേശീയത ബോധ്യ ബോധ്യപ്പെട്ട് കൂടെ നിൽക്കാം. അതിന് കോട്ടം വന്നാൽ ഞങ്ങൾ വോട്ട് ഞങ്ങളുടെ വോട്ട് മാറും, വോട്ട് ചോരും, ഞങ്ങൾക്ക് ചെയ്യാൻ മടിയില്ല. എങ്ങോട്ട് ചെയ്യും? ബി ജെ പിക്ക് ചെയ്യും. അങ്ങനെ ചെയ്താൽ ക്ഷീണം തട്ടും. അതാണിപ്പം ഏറ്റവും വലിയ പാളിച്ചയായിട്ട് കണ്ടിട്ടുള്ള അയ്യപ്പ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ഭാഗം അത് ക്ലിയർ ചെയ്തെങ്കിലും അത് കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്നതിനും അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുവരുന്നതിനും അടിസ്ഥാനപരമായ ഭൂരിപക്ഷ വോട്ട് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ വോട്ട് അതിൻ്റെ ഭാഗമാക്കുന്നതിൻ്റെയും ഭാഗമായിട്ട് തന്നെയാണ് ഈ പറയുന്ന അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി. അതൊരു പക്ഷേ അവരുടെ രാഷ്ട്രീയമായിരിക്കും, പക്ഷേ അത് ഈ പറയുന്നത് പോലെ അവർക്ക് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം ഇവിടെ ഇപ്പം ബി ജെ പിക്കുള്ള സാധ്യത എത്രത്തോളം ആണെന്ന് ഇപ്പോഴും സംശയമുണ്ടായിരിക്കുന്ന സമയത്ത് കോൺഗ്രസ് അധി അല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരത്തില്ല, അല്ലെങ്കിൽ വരുമ്പം ഞങ്ങൾ വോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്ന വോട്ട് ആണ് ഇപ്പോഴും സി പി എമ്മിനകത്തുള്ളത്. അതുകൊണ്ട് ആ വോട്ട് തിരിച്ച്, അല്ല ഒരുപക്ഷെ നേരത്തെ ഈ പറയുന്ന പോലെ ലോക്സഭാ ഇലക്ഷന് പോയ വോട്ട് തിരിച്ച് ഈ നിയമസഭയിൽ വരുമ്പോൾ ഓ ബി ജെ പി ജയിക്കത്തൊന്നുമില്ല. ഇത് ഒരു ജയിക്കും തോക്കും എന്നുള്ളൊരു കാര്യം ഒരു പാർട്ടിയെ ജയിപ്പിക്കുന്നതിനും തോപ്പിക്കുന്നതിനും അടിസ്ഥാനപരമായിട്ടുള്ള സാധനമാണ് തോന്നൽ. പരീക്ഷയ്ക്ക് തോന്നുമില്ല. ജയിക്കുന്ന പാർട്ടി ആ ജയിക്കുന്ന പാർട്ടി ഇപ്പോഴാണ് നമ്മളിപ്പം ബി ജെ പി വോട്ട് ചെയ്താൽ സി പി എം തോറ്റും പോകും, കോൺഗ്രസ് അധികാരത്തിലും വരും. അപ്പോൾ കോൺഗ്രസിന് ഇപ്പോൾ ഉള്ള പേരെന്തെന്ന് പറയും? മുസ്ലിം പാർട്ടിയാണെന്നേ, വർഗീയ പാർട്ടിയാണെന്നേ, മതമൗലികളുടെ വാദികളുടെ പാർട്ടിയാണെന്നേ, അതിന് ചെയ്യണ്ട. അപ്പോൾ അത് കൃത്യമാക്കാൻ വേണ്ടിയുള്ളൊരു പൊളിറ്റിക്സാണ്. അതിൻ്റെ അടുക്കുന്ന കാര്യത്തിൽ, എലക്ഷൻ അടുക്ക് അല്ലെങ്കിൽ അവസാന നിമിഷം കാര്യങ്ങൾ അടുക്കുന്ന കാര്യത്തിൽ സി പി എമ്മിൻ്റെ അത്രയും കൃത്യതയുള്ള പാർട്ടി ഇന്നിപ്പം എന്ത് പറഞ്ഞാലും കോൺഗ്രസും ഇല്ല, ബി ജെ പി ഇല്ല. അവരടുക്കി തുടങ്ങിയില്ല ഇന്നലെ തൊട്ട്. ആ അംഗൻവാടിക്കാരെ അടുക്കി, അല്ലെങ്കിൽ അടിസ്ഥാന വർഗത്തിനെ അടുക്കി, പലർക്കും പെൻഷൻ്റെ കാര്യത്തിൽ കൃത്യതയുണ്ടാക്കി. എന്ന് വെച്ചാൽ അവരുടെ അടിസ്ഥാന വോട്ടുകളെല്ലാം അവർക്ക് കിട്ടത്തക്ക രീതിയിൽ അവരുടെ പരാതികൾ പരിഹരിക്കുന്ന രീതിയിലെ കാര്യങ്ങൾ പോകുന്നു. ആറ് മാസത്തിനകം പരാതി മൊത്തവും അങ്ങ് പോകും. ആറ് മാസത്തിലെ ഓർമ്മയെ കൃത്യമായിട്ടൊരു മനുഷ്യൻ നിൽക്കത്തുള്ളൂ, അറിയാമോ? അതിന് മുമ്പുള്ള കാര്യമൊക്കെ അവിടെ നിൽക്കും. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജനത്തിൻ്റെ കൂടെ നിൽക്കുന്ന എം എൽ എമാരുള്ളിടത്ത് അവർ വോട്ട് ചെയ്യും. അതിപ്പോഴും പരിശോധിക്കുമ്പോൾ സി പി എമ്മിൻ്റെ കൂടെ ഭൂരിപക്ഷം വരുന്ന അറുപത്തിനാല് സീറ്റ് സി പി എമ്മിൻ്റെ കയ്യിൽ ഇപ്പോഴും നിൽക്കുക. ആ അറുപത്തിനാല് സീറ്റിൽ ഇരുപത് സീറ്റ് നഷ്ടം വന്നാൽ അവർക്ക് വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം തൊണ്ണൂറ്റേഴുണ്ട്, വീണ്ടും എഴുപത്തേഴ് എട്ടിന് വരത്തില്ലേ? അപ്പം അതിന് എന്നാലും അവരതിൻ്റെ ആ വരും എന്ന ഉള്ളതിനകത്ത് അവർക്ക് അത് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയുള്ള പണിയാണ്. അത്രയ്ക്കുള്ള പണിയൊന്നും ഇപ്പം എനിക്ക് പരിശോധിക്കുമ്പോൾ മറ്റ് പല പാർട്ടികളെയും തുലനം ചെയ്യുമ്പോൾ കാണുന്ന ഒരവസ്ഥയിലാണ്. ഇവരെ മറികടക്കാൻ പ്രാപ്തമായിട്ട് ജനത്തിന് വിശ്വസിക്കാൻ കൊള്ളാവുന്ന നേതാക്കന്മാർ കോൺഗ്രസ്സിൽ ഇന്നില്ല, ബി ജെ പിക്ക് തീരെയുമില്ല. അപ്പം അതുകൊണ്ടാണ് അയ്യപ്പ സംഗമം. അയ്യപ്പനോടുള്ള സ്നേഹമല്ല, അയ്യപ്പനെ വെച്ച് അവർക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുക, അയ്യപ്പനാൽ നഷ്ടപ്പെട്ടത് അയ്യപ്പനിലൂടെ തന്നെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.